നമസ്കാരം. shashi tharoor സ്ഥിരമായി ഇനി മാറാനുള്ള വഴിയാണ് നോക്കുന്നതെന്ന് പറയുന്നു. എങ്ങോട്ട്? കോൺഗ്രസിൽ നിന്ന് BJPയിലോട്ട്. കാരണം ഇത് നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. കുറച്ച് ദിവസങ്ങളായി തന്നെ മോദിയും shashi tharoor തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശംസയും അഭിനന്ദിക്കലും ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത് ഇതാണെന്ന് ലക്ഷ്യമാണെന്ന് പറയാം. കാരണങ്ങൾ ഒരുപാടാണെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ മോദിയുടെ ചില പരാമർശങ്ങൾ എന്ന് പറയുന്നത് shashi tharoor പതിയെ BJPയിലേക്ക് വലിച്ചിടുന്നത് പോലെ തന്നെയാണെന്ന് തന്നെ പറയാം. നിരന്തരം അത് മാത്രമല്ല, congress നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു താരം കൂടിയായി മാറുകയാണ് ഇപ്പോൾ shashi tharoor. സ്വയം നേടുന്നൊരു പദവിയായി മാറുന്നു. പുറത്തേക്കുള്ള വഴിയാണ് ഈ തുറന്നു കാണുന്നതെന്ന് കൂടി പറയണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും നിരന്തരം പരസ്യമായി പിന്തുണയ്ക്കുന്ന തരൂർ ഇതിനോടകം തന്നെ സംഘപരിവാർ നേതൃത്വത്തിന്റെ ഗുഡ് ബുക്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞ ഒരാൾ തന്നെയാണെന്ന് പറയാം. അങ്ങനെ അവരുടെ സംഘപരിവാർ നേതൃത്വത്തിലുള്ള ഗുഡ് ബുക്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ആ പാർട്ടിയിലേക്കുള്ള സ്വാഗതം ഉടൻ വന്നു കഴിഞ്ഞാൽ shashi tharoor ചാടുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. കൃത്യവും വ്യക്തവുമായ ഒരു രാഷ്ട്രീയ അട്ടിമറിക്കാണ് BJP ദേശീയ നേതൃത്വം തന്നെ ഇപ്പോൾ പറയുന്നത്, അല്ലെങ്കിൽ പദ്ധതി തയ്യാറാക്കുന്നതെന്നുള്ള സൂചനകളുണ്ട്. ഈ പദ്ധതി നടപ്പാവുകയാണെങ്കിൽ shashi tharoor BJPയിലേക്ക് എത്തും. നമുക്ക് ഒരു ഉറപ്പുമില്ല അദ്ദേഹം തിരിച്ച് കോൺഗ്രസിൽ തന്നെ നിൽക്കുമെന്ന്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിനെ തള്ളിപ്പറയുന്നതും congress നേതാക്കളെ തള്ളിപ്പറയുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് മാത്രം അങ്ങനെ മുഴുവനും തള്ളിപ്പറയുന്നില്ല എന്ന് മാത്രം. ഇനി കോൺഗ്രസിൽ നിന്നും പുറത്തായിട്ടാണോ രാജിവെച്ചിട്ടാണോ എന്ന് മാത്രമാണ് നമ്മൾ അറിയേണ്ട ഒരു കാര്യം. അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ തന്നെ കണ്ടുകൊണ്ട് BJP അണിയറയിൽ കരുക്കൾ നീക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. shashi tharoor പോലുള്ള ഒരു വ്യക്തിത്വം BJPയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കൃത്യമായി അറിയാം. അതായത് അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മോദി ഇപ്പോൾ കേരളത്തിൽ ഈ കളി കളിക്കുന്നതെന്ന് പറയണം. കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാവുന്ന ഒരാൾ കൂടിയാണ് shashi tharoor. കാരണം നല്ല വിദ്യാഭ്യാസം, ഒരുപാട് പേരുമായിട്ടുള്ള സമ്പർക്കം, രാജ്യമൊട്ടാകെ തന്നെ അദ്ദേഹത്തിനായിട്ടുള്ള സമ്പർക്കവും സംസാരിക്കാനും വേണ്ടി വന്നാൽ ഇന്റർനാഷണൽ വകുപ്പുകൾ പോലും നന്നായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിന് സ്വന്തമായി കിട്ടുക എന്ന് പറയുന്നത് BJPക്ക് വോട്ട് പിടിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമായി കാണുന്നുണ്ട്. BJP നേതൃത്വത്തിന്റെ കണക്ക് കൂട്ടൽ തന്നെ ഇത് തന്നെയാണെന്ന് പറയാം. BJP ഇത്തരം ഒരു നീക്കത്തിൽ പെട്ടെന്ന് പ്രേരിപ്പിച്ചതിന് പിന്നിൽ K സുധാകരന്റെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണെന്ന് പറയാം. AICC general secretary KC Venugopal തന്റെ ചൊൽപ്പടിയിൽ കേരളത്തിലെ കോൺഗ്രസിനെ കൊണ്ടുവരാൻ നടത്തുന്ന വെട്ടിനിരത്തൽ വൻ പൊട്ടിത്തെറിയിലേക്കാണ് കോൺഗ്രസിനെ തന്നെ കൊണ്ടുപോകുന്നത്. K Sudhakaran ഇതിനോടകം തന്നെ പരസ്യമായ എതിർപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. MP മാരും MLA-മാരും ഉൾപ്പെടെ അനവധി പ്രമുഖ നേതാക്കളാണ് കടുത്ത അസംതൃപ്തിയിലുള്ളതെന്നും പറയാം. ഈ ഭിന്നത പൊട്ടിത്തെറിയിലും പിളർപ്പിലും വരെ എത്താനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ അവസരം ഫലപ്രദമായി ഉപയോഗിച്ചാൽ തരൂരിനൊപ്പം ജനപ്രതിനിധികൾ ഉൾപ്പെടെ കോൺഗ്രസിലെ വലിയൊരു നിരയെ തന്നെ അടർത്തിയെടുക്കാമെന്നതാണ് BJPയുടെ കണക്കുകൂട്ടൽ. ഇത് മുന്നിൽ കണ്ടാണ് തരൂരിനെ അടർത്തിയെടുക്കാനുള്ള നീക്കത്തിന് BJP വേഗത കൂട്ടിയിരിക്കുന്നതെന്നും പറയാം.
കോൺഗ്രസിന്റെ പരമാധികാര ബോഡിയായ AICC, അതായത് വർക്കിംഗ് കമ്മിറ്റി അംഗം തിരുവനന്തപുരം MP-യുമായ shashi tharoor BJPയിലേക്ക് പോകുന്ന കാര്യം ഏതാണ്ട് congress ഹൈക്കമാൻഡും നിലവിൽ ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് തന്നെ അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അനുകൂല പ്രസ്താവനയുടെ പേരിൽ തരൂരിനെ congress നേതൃത്വം താക്കീത് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ മൈൻഡ് പോലും ചെയ്യാതെ കൂളായി നടപ്പാണ് തരൂരിന്റെ കാര്യം. പാർട്ടിയെ ബഹുമാനിക്കുന്നില്ല എന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. എവിടെയൊക്കെയോ ഒരു ബഹുമാനമില്ലായ്മ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അടുത്ത നീക്കം എന്താണെന്ന്. കേന്ദ്ര സർക്കാരുമായി കൂടുതൽ അടുത്തിടപെടാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. മോദി സർക്കാരും തരൂരിനെ ഇപ്പോൾ കാര്യമായി പരിഗണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നുണ്ടാവുന്ന ഭീകര പ്രവർത്തനങ്ങളോടുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ അയക്കുന്ന പ്രതിനിധി സംഘത്തെ നയിക്കുക shashi tharoor ആയിരിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതുകൂടിയായപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലായി. പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും തുടർന്നുള്ള നിർണായക നയതന്ത്ര നീക്കത്തെ ഇന്ത്യയുടെ നിലപാട് വിദേശ രാജ്യങ്ങളെ ധരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ സർവകക്ഷി സംഘത്തെ നയിക്കുന്നത് പാകിസ്ഥാനെ നയതന്ത്രമായി തന്നെ കൂട്ടിക്കടത്താനെന്നും കൂട്ടിത്തകർക്കാനാണെന്നും പറയുന്നുണ്ട്.